എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ കോമ്പറ്റീഷൻസ് അങ്ങനെ മറ്റു പല കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടല്ലോ. എല്ലാ മത്സരങ്ങളിലും അവർ വിജയിക്കണമെന്നില്ല, ചിലതിലൊക്കെ പരാജയപ്പെടാം. അപ്പോൾ ഈ പരാജയത്തെ കുട്ടികൾ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. പരാജയത്തെയും വിജയത്തിൻ്റെ ഒരു ചവിട്ടുപടിയായി അവർക്ക് കാണുവാൻ സാധിച്ചാൽ, പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുവാൻ സാധിച്ചാൽ, തുടർന്നുള്ള അവരുടെ ജീവിത വഴികളിൽ അനവധി വിജയങ്ങൾക്കത് കാരണമായി തീരും. ഒരു പരാജയം കൊണ്ട് തീരുന്നതല്ലല്ലോ നമ്മുടെ ജീവിതം. നമ്മുടെ കുഞ്ഞുങ്ങൾ അതും ശീലിക്കുവാൻ പഠിക്കണം. മാതാപിതാക്കൾ അവരെ അതിനായിട്ട് ഒരുക്കുകയും മാനസികമായി ശക്തിപ്പെടുത്തുകയും ചെയ്യണം. ഒരുപക്ഷെ ഒരു പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു, നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, മാർക്ക് വളരെ കുറഞ്ഞു. ആ മാർക്ക് കുറഞ്ഞതിൽ നിരാശപ്പെട്ട് മാതാപിതാക്കളും അധ്യാപകരും എല്ലാവരും കുറ്റപ്പെടുത്തുവാൻ തുടങ്ങിയാൽ ഒരുപക്ഷെ ആ കുട്ടിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടാം. അതുപോലെ മത്സരങ്ങളിൽ എല്ലാവരും വിജയിക്കില്ല, പരാജയപ്പെടാം. ആ പരാജയത്തിൽ അവർക്ക് തുടർമാനമായ ദുഃഖമുണ്ടാവാതിരിക്കാൻ മാതാപിതാക്കൾ, അധ്യാപകർ അവരെ എൻകറേജ് ചെയ്ത് തുടർന്നുള്ള മത്സരങ്ങൾക്ക് അതിനുവേണ്ടിയുള്ള ഒരുക്കം, എവിടെ പരാജയപ്പെട്ടുവോ ആ പാഠങ്ങൾ പഠിച്ച് തിരുത്തി വിജയങ്ങളിലേക്ക് പോകുവാൻ അവർക്ക് കഴിയണം. അതിനവരെ നാം പ്രാപ്തരാക്കണം. പല സന്ദർഭങ്ങളിലും പല കുഞ്ഞുങ്ങളും നിരാശപ്പെട്ട് ഞാനിനിയും ഒന്നിനും ചേരത്തില്ല, എനിക്ക് മതിയായി എന്നൊക്കെയുള്ള ഒരു മനോഭാവം, മനസ്സ് അവരങ്ങനെ അങ്ങ് രൂപപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് മിക്കവാറും പരാജയപ്പെട്ടവരെല്ലാവരുമാണ് ഈ ലോകത്തിന് എന്തെങ്കിലും നൽകുവാൻ കഴിഞ്ഞിട്ടുള്ളത്. പല ഉദാഹരണങ്ങൾ നമുക്കെടുക്കുവാൻ സാധിക്കും. എത്രയോ എത്രയോ പ്രഗത്ഭർ എത്ര പ്രാവശ്യം പരാജയപ്പെട്ടവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും മത്സരങ്ങളിൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ തോൽവി രുചിക്കുന്നുവെങ്കിൽ അതിനെ വലിയ ഭാരമായിട്ടെടുക്കാതെ വിജയത്തിലേക്കുള്ള വഴികളായി അതിനെ കാണുവാനും ആത്മവിശ്വാസം സംഭരിച്ച് തുടർന്നുള്ള ജീവിത വഴികളിൽ വളരെ ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാനും കഴിയണം. എല്ലാവർക്കും എപ്പോഴും എല്ലായ്പ്പോഴും ജയിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് പരാജയപ്പെട്ടവരും വിജയിച്ചവരും എല്ലാവരും ചേർന്നുള്ള ഒരു ലോകമാണിത്. നമുക്ക് അങ്ങനെ സംയമനത്തോടെ സന്തോഷത്തോടെ പോകാനായിട്ട് നമുക്ക് കഴിയണം. നമ്മുടെ കുഞ്ഞുങ്ങളെ അതിനായിട്ട് നമുക്ക് പ്രാപ്തരാക്കണം. മാതാപിതാക്കളായ നമ്മളും എത്രയോ ഇടങ്ങളിൽ പരാജയപ്പെട്ടവരാണ്. ഇപ്പോഴും പലയിടത്തും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. എങ്കിലും നമ്മൾ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലേ? ആ ധൈര്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് നൽകാം. അവർ അങ്ങനെ പരാജയത്തിൽ നിന്ന് വിജയങ്ങളിലേക്കുള്ള യാത്രയിൽ മുന്നോട്ട് പോകട്ടെ. God bless you all.